അയാൾ വിദ്യാധരൻ്റെ ചെവി കടിച്ചിട്ട് ചോര വലിച്ചു കുടിച്ചെന്നാണ് പറയുന്നത്.
അങ്ങനെയുള്ള സംഘങ്ങളെ എങ്ങനെയായിരിക്കും പോലീസ് കൈകാര്യം ചെയ്യുക എന്നുള്ളത് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു ആ കേസിൻ്റെ അന്വേഷണത്തിലൂടെ നമ്മളന്ന് ഉദ്ദേശിച്ചത്.
മദ്യമാഫിയ സംഘത്തിനെതിരെ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത പോരാട്ടം നടത്തി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് വിദ്യാധരനെ കൊല കൊല ചെയ്തത്.
ലഹരി വിപത്തിനെതിരെ കേരളം ഒന്നാകെ പോരാട്ടത്തിന് കളമൊരുങ്ങിയിരിക്കുകയാണിപ്പോൾ. പക്ഷേ രണ്ട് പതിറ്റാണ്ട് മുൻപ് ഒരു ഗ്രാമത്തെ ലഹരിയിൽ നിന്നും രക്ഷിക്കാൻ സ്വന്തം ജീവൻ ബലി കഴിക്കേണ്ടി വന്ന ഒരു ധീര രക്തസാക്ഷിയുണ്ട്. എറണാകുളം udayamperoor സ്വദേശി എം ആർ vidhyadharan. ആദർശപൂർണമായ പൊതുപ്രവർത്തനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന vidhyadharan അവിടുത്തെ DYFIയുടെ മേഖലാ ഭാരവാഹി കൂടിയായിരുന്നു. നാടും നാട്ടാരുമടക്കം പൊതുജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഏതൊരു പൊതുപ്രവർത്തകനെ പോലെയും വിദ്യാധരനും ശ്രദ്ധാലുവായിരുന്നു. കാലഘട്ടം രണ്ടായിരത്തി മൂന്ന്. udayamperoor ഗ്രാമത്തിന്റെ നിഷ്കളങ്ക ജനതയ്ക്ക് മീതെയും ലഹരി മാഫിയായുടെ കരിനിഴൽ മെല്ലെ പതിച്ചു തുടങ്ങി. ലഹരി മാഫിയയുടെ ഇരുണ്ട ലോകത്തേക്ക് യുവജനങ്ങളെ ആകർഷിക്കാൻ തൻ്റെ ഗ്രാമത്തിൽ ചില കച്ചവട കണ്ണികൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ വിദ്യാധരനും കൂട്ടരും കൂടുതൽ ജാഗരൂകരായി.
വിദ്യാധരനിലേക്ക് ഈ വിഷയം വരുന്നത് ശരിക്കും അവിടെ കൊച്ചുപള്ളി കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന്, മദ്യം, കഞ്ചാവ് തുടങ്ങിയ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടുന്നതും പല വീടുകളിലെയും കുട്ടികളും മുതിർന്നവരുമെല്ലാം ഇതിനെ വല്ലാതെ അടിമയാകുന്നതുമായ അവസ്ഥ വ്യാപകമായതിനെ തുടർന്ന് അവിടെ DYFI നേതൃത്വത്തിൽ ചെറുപ്പക്കാരെ ഇതിനെ പ്രതിരോധിക്കണമെന്നും നാട് മുഴുവനായി ഇതിനെതിരായിട്ട് രംഗത്ത് വരണമെന്നും ഒരു ആഹ്വാനം കൊടുക്കുകയും അതിൻ്റെ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി.
ലഹരി വിപണന മാഫിയയ്ക്കെതിരെ പൊതുജന ജാഗ്രതയുണർത്താൻ കൂട്ടായ്മകളും പോസ്റ്റർ പ്രചാരണങ്ങളും വിദ്യാധരന്റെ നേതൃത്വത്തിലുള്ള DYFI പ്രവർത്തകർ അന്ന് ആരംഭിച്ചു. പക്ഷേ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് മാഫിയ കണ്ണികൾ ലഹരി വിരുദ്ധ ക്യാമ്പയിനെതിരെ പരസ്യമായി രംഗത്തു വന്നു. ലഹരി ഉപയോഗത്തിനെതിരെ പൊതുപ്രവർത്തകർ പതിപ്പിച്ച പോസ്റ്ററുകൾ മാഫിയ സംഘങ്ങൾ പട്ടാപ്പകൽ പരസ്യമായി വലിച്ചു കീറിയെറിഞ്ഞു.
വിദ്യാധരനും സംഘവും DYFIയുടെ ബാനറിൽ ഒട്ടിച്ച പോസ്റ്ററുകൾ വ്യാപകമായി പരസ്യമായി വലിച്ചു കീറി പ്രതിഷേധിക്കുന്ന നിലയിലേക്ക് ലഹരി മാഫിയ രംഗത്ത് വന്നു.
ഇതോടുകൂടിയാണ് പരസ്യമായ ഒരു ഏറ്റുമുട്ടൽ രീതിയിലേക്ക്, ചോദ്യം ചെയ്യൽ രീതിയിലേക്ക് അവിടെ സംഭവങ്ങൾ മാറുന്നത്. ഇതിൻ്റെ പശ്ചാത്തലമായി കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ അന്ന് മനസ്സിലാക്കിയത് പറയേണ്ടി വരും. കാരണം ഈ കേസിലെ പ്രധാന പ്രതിയായിട്ടുള്ള ജെയ്സൺ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം വൈക്കം സ്വദേശിയാണ്. അദ്ദേഹം ഉദയംപേരൂരിൽ വരികയും അവിടെ ഒരു വീട് വാടകയ്ക്കെടുത്തുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ചെറുപ്പക്കാരുടെ സംഗമങ്ങളും അവർക്കാവശ്യമായ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഇതിൻ്റെ ആരംഭം. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ നേരിടണം നേരിടണം എന്നുള്ള തീരുമാനവുമായി ഇത്തരം പ്രവൃത്തികൾ അവസാനിപ്പിക്കണമെന്ന ഒരു സാമൂഹിക ആവശ്യമുയർത്തിക്കൊണ്ടാണ് വിദ്യാധരൻ്റെ നേതൃത്വത്തിൽ ഇതിനെതിരെ പ്രതികരിക്കുന്നത്. ആ പ്രതികരണത്തോട് ഇവരെ ആദ്യം വടിവാളും അങ്ങനെയുള്ള ആയുധങ്ങളെല്ലാം കാട്ടി ഭീഷണിപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് വന്നു.
മാഫിയ സംഘങ്ങളുടെ വെല്ലുവിളിയെ വിദ്യാധരനും കൂട്ടരും ധീരമായി നേരിട്ടു. എന്തു വില കൊടുത്തും നാടിനെ കാക്കാൻ തങ്ങളുണ്ടെന്ന ഉറച്ച നിലപാടിനു മുൻപിൽ മാഫിയ സംഘത്തിന് തൽക്കാലം പിന്മാറേണ്ടി വന്നു. പക്ഷേ ഒരു വലിയ തിരിച്ചടിക്ക് അവർ കോപ്പുകൂട്ടുകയാണെന്ന് വിദ്യാധരനും സുഹൃത്തുക്കൾക്കും മനസ്സിലായില്ല. രണ്ടായിരത്തി മൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ട്, സമയം രാവിലെ ആറു മണി. എന്നത്തെയും പോലെ udayamperoor I O C കമ്പനിയിലേക്ക് തന്റെ സൈക്കിളിൽ ജോലിക്കായി പോകുകയായിരുന്നു vidhyadharan. വ്യാജ നമ്പർ പ്ലേറ്റ് പതിച്ച ഒരു വെള്ള അംബാസിഡർ കാർ അദ്ദേഹത്തിന് പിന്നിൽ പ്രത്യക്ഷപ്പെട്ടു. പിന്നിൽ നിന്നോടിയെത്തിയ ആ കാർ സൈക്കിളിൽ വന്നിടിച്ചു. vidhyadharan റോഡിൽ വീണു. കാറിൽ നിന്നും പുറത്തിറങ്ങിയ ഒരു സംഘം അക്രമികൾ അദ്ദേഹത്തെ മർദ്ദിച്ചവശനാക്കി കാറിനുള്ളിലേക്ക് വലിച്ചിട്ട് അതിവേഗം ഓടിച്ചുപോയി. പുലർച്ചെയായതിനാൽ ഏതാനും വഴിയാത്രക്കാർ മാത്രമാണ് ഈ സംഭവത്തിന് സാക്ഷികളായത്.
ഒരു അംബാസഡർ കാറിൽ ജെയ്സന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാസംഘം വിദ്യാധരനെ കാറിടിച്ച് വീഴ്ത്തുകയും വിദ്യാധരനെ ഈ കാറിലേക്ക് കയറ്റുകയും അയാളുടെ കാറിൽ കയറ്റിയതിന് ശേഷം അയാളുടെ വാ മൂടിക്കെട്ടി വാ മൂടിക്കെട്ടി പ്ലാസ്റ്റർ ചെയ്ത് കാറിനകത്ത് അയാളെ തലയോലപ്പറമ്പ് വഴി ബണ്ട് റോഡ് വഴി ഹൈവേയിൽ വന്ന് അവിടെ നിന്ന് അങ്കമാലി അടുത്തുള്ള ഏഴാറ്റുമുഖം പ്ലാന്റേഷൻ ഏരിയയിലേക്ക് ഈ ഗുണ്ടാസംഘം കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഈ കാറിലുണ്ടായിരുന്ന ഗുണ്ടാസംഘവും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ പ്ലാന്റേഷൻ ഭാഗത്തുണ്ടായിരുന്ന ഗുണ്ടകളും ചേർന്ന് അയാളെ മർദ്ദിക്കുന്നതിൽ ഒരു മനുഷ്യനെ എങ്ങനെ മർദ്ദിച്ച് കൊലപ്പെടുത്താം, ഒരു മനുഷ്യനെ ഇഞ്ചിഞ്ചായി എങ്ങനെ കൊലപ്പെടുത്താം എന്നുള്ളത് അത്രയും വേദനാജനകമായിട്ടുള്ള മർദ്ദനത്തിൻ്റെ ഇരയായിരുന്നെന്ന് സ M R Vidyadharan.
Psycho killer സിനിമകളെ കവച്ചു വെക്കും വിധം രക്തം മരവിക്കുന്ന നിഷ്ഠൂര പീഡനമുറകൾ വിദ്യാധരന് മേൽ അവർ പ്രയോഗിച്ചു. ക്രൂരമർദ്ദനത്തിൽ അദ്ദേഹത്തിന്റെ മുഖമുൾപ്പെടെ ശരീരമാസകലം മാംസം അടർന്നു തൂങ്ങി, അസ്ഥികൾ പൊട്ടി നുറുങ്ങി. ശരീരത്തിൽ കത്തികൊണ്ട് വരഞ്ഞ മുറിവിൽ നിന്നും രക്തം ചീറ്റിത്തെറിച്ചു. കേട്ടുകേൾവി പോലുമില്ലാത്ത ക്രൂര പീഡനമുറകൾ ആ ലഹരി മാഫിയ പിശാചുക്കൾക്ക് ഹൃദ്യസ്ഥമായിരുന്നു. അവർ വിദ്യാധരന്റെ ചെവി അറുത്തുമാറ്റി. ആ മുറിവിൽ നിന്നും ചീറ്റിത്തെറിച്ച രക്തം നരഭോജികളെ പോലെ അവിശ്വസനീയമായ രീതിയിൽ അവരിൽ ചിലർ വലിച്ചു കുടിച്ചു.
ഒരാളതിലെ ഒരു ജ്യോതിസ് എന്ന് പറയുന്ന ആളാണെന്നാണ് എൻ്റെ ഓർമ്മ. അത് അയാൾ വിദ്യാധരൻ്റെ ചെവി കടിച്ചിട്ട് ചോര വലിച്ചു കുടിച്ചെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തീ കത്തിച്ച് ശരീരം അസകലം പൊള്ളിക്കുക, വരയുക, അങ്ങനെ വിവിധ ഒരു മൃഗത്തിനോട് പോലും ഒരു മനുഷ്യൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അത്ര ഭീകരമായ രീതിയിലാണ് ഇതിൻ്റെ വിദ്യാധരന് നേരെ ഇവർ ഇത് ചെയ്തത്. അത്
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചെവിയിലൂടെ വളരെ നീളത്തിലുള്ള ഉപകരണങ്ങൾ, അത് കത്തി പോലുള്ള ഉപകരണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, അത് ചെവിയിലൂടെ അങ്ങനെ തളച്ച് തളച്ച് കയറുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ എല്ലായിടത്തും അതിന് പാടുകളായിരുന്നു.
പ്രാണൻ പറിച്ചെടുക്കുന്ന വേദനയിൽ അദ്ദേഹം നിലവിളിച്ചപ്പോൾ ലഹരിയിൽ ഉത്തേജിതരായ ആ അക്രമി സംഘം പൈശാചിക നൃത്തം ചവിട്ടി. പിശാചിന്റെ സന്തതികൾ മർദ്ദനം അവസാനിപ്പിക്കുമ്പോൾ വികൃതമാക്കപ്പെട്ട ജീവനില്ലാത്ത ഒരു മാംസപിണ്ഡമായി vidhyadharan മാറിക്കഴിഞ്ഞിരുന്നു. ഒടുവിൽ നരകപ്പിശാചിന്റെ പുത്രന്മാർ അദ്ദേഹത്തിന്റെ ശരീരം എറണാകുളം ജില്ലയിലെ കരിമുകളിന് സമീപം ആളൊഴിഞ്ഞ സ്ഥലത്ത് ഉപേക്ഷിച്ചു. ഇഞ്ചിഞ്ചായി പീഡിപ്പിക്കപ്പെട്ട് വികൃതമാക്കി കൊലപ്പെടുത്തിയ സഹപ്രവർത്തകന്റെ മൃതദേഹം ധൈര്യശാലികൾക്ക് പോലും ഒന്നേ നോക്കാൻ കഴിഞ്ഞുള്ളൂ.
മുഖത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെവി ഉൾപ്പെടെ ഭാഗത്ത് മുഖമൊന്നും കണ്ടാൽ മനസ്സിലാകാത്ത രീതിയിൽ അത്രയും മോശമായൊരു അവസ്ഥയിലാണ് ഈ പരിക്കുകൾ ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് ഒരു മനുഷ്യനെ ഇങ്ങനെ കൊല്ലാൻ കഴിയുക എന്ന് നമുക്ക് ആ ഒരു ശരീരം അല്ലെങ്കിൽ ആ ഒരു ശരീരം അവിടെ കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നും.
ലഹരി മാഫിയ സംഘത്തിനെതിരെ നിലപാടെടുക്കുന്നവരെ ഭയപ്പെടുത്താനാണ് മാഫിയ സംഘം ഇത്ര നിഷ്ഠൂരമായി ഈ കൊലപാതകം ചെയ്തത്. പക്ഷേ ആ പിശാചിന്റെ സന്തതികളുടെ നീക്കത്തിനെതിരെ പൊതുസമൂഹം ഉണർന്നു. ലഹരി മാഫിയ സംഘങ്ങളെ പിന്നെ udayamperooril കാലുകുത്താൻ നാട്ടുകാർ അനുവദിച്ചില്ല.
അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം മദ്യമാഫിയ സംഘത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് സൗത്ത് പറവൂർ ഭാഗത്ത് അല്ലെങ്കിൽ തെക്കൻ പറവൂർ ഭാഗത്ത് മദ്യമാഫിയ സംഘത്തിൻ്റെ അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഒരു കാലത്തും അവിടെ ഈ നിലയ്ക്കുള്ള ഒരു സംഘം ഉയർന്നു വന്നിട്ടില്ല. വലിയ പോരാട്ടമാണ്, വലിയ പോരാട്ടം. ആ വലിയ പോരാട്ടമാണ് അദ്ദേഹം ഈ മദ്യമാഫിയ സംഘത്തിൽ നടന്നത്.
വിദ്യാധരനെ കൊലപ്പെടുത്തിയ കേസിലെ ഒന്നാം പ്രതി വൈക്കം സ്വദേശി ജെയ്സൺ ഉൾപ്പെടെ എല്ലാ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുണ്ടാ സംഘങ്ങൾക്കും ലഹരി മാഫിയകൾക്കുമെതിരെ പോലീസ് കർശന നടപടികൾ ആരംഭിച്ചു. വിദ്യാധരനെ കൊലപ്പെടുത്തിയ പ്രധാന പ്രതികൾ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ഇപ്പോഴും ജയിലിലാണ്.
ഇതിനെ ഒരു കൊലപാതക കേസെന്നുള്ള അന്വ കേസിൻ്റെ അന്വേഷണം എന്നുള്ളതിലുപരിയായിട്ട് ഇതിൻ്റെ തുടക്കം അല്ലെങ്കിൽ ഈ സംഭവത്തിന് അടിസ്ഥാന കാരണമാകുന്ന ആ സംഭവത്തിനെ അമർച്ച ചെയ്യുക എന്നുള്ളതായിരുന്നു പോലീസിൻ്റെ പ്രധാനമായ ലക്ഷ്യം. കാരണം ആ സംഘം എന്ത് സന്ദേശം അല്ലെങ്കിൽ എന്താണ് സമൂഹത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുവോ അതിനെ കൗണ്ടർ ചെയ്യുന്ന മെസ്സേജായിരുന്നു പോലീസിന് സമൂഹത്തിന് കൊടുക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഒരു കൊലപാതക കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ആ കൊലപാതകത്തിലേക്ക് നയിച്ച അതിൻ്റെ പ്രചോദനമായ സംഭവം എന്താണ് എന്നുള്ളത് കണ്ടെത്തി അതിലേക്ക് കൂടുതൽ ആളുകൾ പോകാതെ അങ്ങനെയുള്ള സംഘങ്ങളെ എങ്ങനെയായിരിക്കും പോലീസ് കൈകാര്യം ചെയ്യുക എന്നുള്ളത് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു ആ കേസിൻ്റെ അന്വേഷണത്തിലൂടെ നമ്മളൊന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ ആ കാര്യത്തിനകത്ത് നമ്മൾ പൂർണ്ണമായിട്ട് വിജയിക്കുകയും ചെയ്തു. ആ സംഘം അമർച്ച ചെയ്യപ്പെട്ടതോടുകൂടി ഈ പ്രദേശത്ത് വളർന്നു വരുവാൻ സാധ്യതയുണ്ടായിരുന്ന വലിയൊരു മാഫിയ സംഘത്തിൻ്റെ വളർച്ച തടയുന്നതിനും തടയിടുന്നതിനും അത് പിന്നീട് ഉണ്ടാകാത്ത രീതിയിൽ തന്നെ ആ സംഘത്തെ അമർച്ച ചെയ്യുന്നതിനും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലായാൽ പോലും ഇത്തരത്തിലുള്ള ഒരു സംഘം വളരാൻ ഇടയുണ്ടാകാത്ത രീതിയിൽ, കാരണം അങ്ങനെ ഉണ്ടായാൽ എന്തായിരിക്കും പരിണിതഫലമെന്നുള്ള സന്ദേശം അവർക്ക് എത്തിക്കുന്നതിന് സാധിച്ചു എന്നുള്ളതാണ് ആ കേസും ആ കേസിൻ്റെ അന്വേഷണവും അതിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തതും ആ കേസ് കൈകാര്യം ചെയ്തതും അതിൻ്റെ പ്രോസിക്യൂഷൻ നടത്തിയതുമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് പോലീസ് നേടിയത്.
ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ പോരാടി vidhyadharan രക്തസാക്ഷിയായതിൻ്റെ ഓർമ്മകൾ ഉദയംപേരൂരിലെ ജനങ്ങൾ ഒരു മുറിവായി ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നു. ഒരർത്ഥത്തിൽ vidhyadharan ക്രൂരമായി കൊല ചെയ്യപ്പെട്ട സെപ്റ്റംബർ പതിമൂന്നാണ് ഉദയംപേരൂരുകാരുടെ ലഹരി വിരുദ്ധ ദിനം. ഉദയംപേരൂരിൽ മാത്രമല്ല, ലഹരി വിരുദ്ധ മുന്നേറ്റങ്ങളിൽ പങ്കാളിയാകുന്ന ധീരരായ പല പൊതുപ്രവർത്തകരുടെയും മനസ്സിൽ ഈ ധീര രക്തസാക്ഷി ഇന്നും ജീവിക്കുന്നു. നിങ്ങളുടെ നാട്ടിൽ ഇരുൾ വിതയ്ക്കാൻ ചിറക് വിടർത്തിയ ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ പൊതുപ്രവർത്തകർ സ്വീകരിച്ച നിലപാടുകൾ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുക. സംഭവങ്ങളെ അർഹിക്കുന്ന ഗൗരവത്തിൽ അടുത്തറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.